ഹലോ, ഇതൊരു മനസ്സമ്മത ചടങ്ങിൻ്റെ ഫോട്ടോയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത കുറച്ച് പേര് നമുക്ക് ഒരുങ്ങാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ makeup വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ആൾ. മോൾക്ക് ഹെയറും ഫേസും മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. മുടി അഴിച്ചിട്ടുള്ളൊരു സ്റ്റൈലാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ നല്ല കേളി ഹെയർ ആയിരുന്നു. അത് നമ്മൾ ക്രിമ്പ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ നിന്ന് പിന്നി ബാക്കി ഭാഗം അഴിച്ചിടുന്ന രീതിയിലാണ് നമ്മൾ ഈ മുടി സെറ്റ് ചെയ്യുന്നത്. അടുത്ത ആൾക്ക് സാരിയായിരുന്നു.
ടൈറ്റ് വേണോ അതോ ഇച്ചിരി കൂടെ ഇറക്കണോ?
ഇറക്കണം.
ഓക്കെ.
ആ. അല്ലെങ്കിൽ പകുതി ഇത് ഇങ്ങനെ പോകുന്നത്, ഇത് കേളി ചെയ്ത് പോവും. അങ്ങനെ ഇത് രണ്ട്, അല്ലെങ്കിൽ ഫുള്ള്. ഈ മുടി ഒരു ഓപ്പൺ സ്റ്റൈൽ ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മേളിൽ നിന്ന് സ്ട്രൈറ്റ് ചെയ്തെടുത്തിട്ട് തുമ്പ് മാത്രം ഒന്ന് കേളി ചെയ്തിടുന്ന രീതിയിലാണ് ഈ മുടി സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ മുടിയിലെ എക്സ്റ്റൻഷൻ ഒന്നും വയ്ക്കുന്നില്ല. ഓൺ ഹെയറിൽ തന്നെയാണ് വർക്ക് മുഴുവൻ ചെയ്യുന്നത്. നല്ല ഹെവി വർക്കുള്ള മനോഹരമായൊരു നീല സാരിയായിരുന്നു ഇവരുടുത്തിരുന്നത്. പക്ഷേ മേക്കപ്പും മറ്റേ ഓർണമെൻറ്റ്സും ഒക്കെ വളരെ സിമ്പിളായിരുന്നു. ഒട്ടും makeup ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട് തന്നെ വളരെ നാച്ചുറലായിട്ട് തോന്നുന്ന രീതിയിലാണ് നമ്മൾ makeup ചെയ്തത്.
ഇച്ചിരി നേരെ ഫ്രണ്ടിലത്തെ കണ്ണാടി നോക്കിയാൽ ബാക്കിൽ കിടക്കുന്ന എങ്ങനെയാന്ന് കാണാം. ഇതാണ് മുഖത്തേക്ക് വീഴാൻ.
ആ.
രാവിലെ നമുക്ക് ഒട്ടും സമയമില്ലായിരുന്നു മേക്കപ്പിനിടയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാവരുടെയും വീഡിയോ വിശദമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഈ മോളുടെ ഫൈനൽ ലുക്ക്. പുറകെ നിൽക്കുന്നതാണ് മോളുടെ അമ്മ. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഈ ചേച്ചിയുടെ ഫൈനൽ ലുക്ക്. ഈ ഇളം റോസ് കളർ സാരി ഉടുത്താണ് അവരുടെ അമ്മച്ചിയും നമ്മളാണ് ഒരുക്കിയത്. ഇവരുടെ നല്ല ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അവർക്കും ഒന്നും എടുക്കാൻ പറ്റാഞ്ഞുകൊണ്ട് അയച്ചും കിട്ടിയില്ല. പിന്നെ ഉള്ളതിൽ 2-3 ഫോട്ടോസ് നമുക്ക് അയച്ചു തന്നതാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ ഫെബിയുടെ തലയിലൊരു bunhairstyle ചെയ്ത് നോക്കുകയാണ്. നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ചെയ്യുന്നതിനായിട്ട് മുടി നന്നായിട്ട് ചീവി വൃത്തിയാക്കി ചെടയെല്ലാം കളഞ്ഞ് ഒരു ലോ പോണി കെട്ടിയെടുക്കണം. ഇങ്ങനെ ഫുൾ മുടിയും കെട്ടി വെച്ചതിന് ശേഷം ഈ മുടി മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് നടുക്ക് ഭാഗത്തെ മുടി ഇങ്ങനെ പിന്നിയെടുത്ത് അറ്റത്ത് ഒരു ബാൻഡിടണം. ഇവിടെ മുടിക്ക് കുറച്ച് ഉള്ളു കുറവായതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് ഉള്ളാക്കി കൊടുക്കുകയാണ്. നല്ല ഉള്ളുള്ള മുടിയാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തതിന് ശേഷം രണ്ട് വശത്തുള്ള മുടിയിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വിട്ട് നമുക്ക് ഓരോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ബാൻഡ് ഇട്ടതിന് ശേഷം ആ മുടി രണ്ടായി പകുത്ത് അകത്തുകൂടെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക.
അതിനുശേഷം ആ ട്വിസ്റ്റ് ചെയ്ത
ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ഉള്ളു തോന്നിക്കും. അതിനുശേഷം ഫുൾ മുടിയും കൂടെ ഒന്നിച്ച് താഴെ നമുക്കൊരു ബാൻഡ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ലെങ്ത് ഇല്ലാത്ത മുടിയിലാണ് ഈ Hairstyle ചേരുന്നത്. അങ്ങനെ മുടിയെല്ലാം കൂടെ ഒന്നിച്ച് ബാൻഡിട്ടതിന് ശേഷം അടിയിലേക്ക് കിടക്കുന്ന മിച്ചം മുടി മടക്കി അകത്തേക്കാക്കിയിട്ട് ആ ഭാഗം മാത്രം, അതിന് മുകളിലുള്ള ഭാഗം മാത്രം കാണുന്ന രീതിയിൽ മുകളിലേക്ക് മടക്കി ഒരു യു പിന്നോ സ്ലൈഡോ കുത്തി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ ഒരു Hairstyle റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ bunhairstyle. നമ്മൾ എന്നും നോർമലായിട്ടൊക്കെയുള്ള ബൺ ഹെയർ സ്റ്റൈലുകളാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് മാറ്റി പിടിക്കാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണിത്.
തിരിഞ്ഞ ബേബി,
നമുക്കിതിന് ചുറ്റും പൂ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സൈഡിൽ മാത്രമായിട്ട് എന്തെങ്കിലും ഹെയർ ആക്സസറീസ് വെച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് ഇതിനെ കൂടുതൽ മനോഹരമാക്കാം.
തലയിച്ച് നേരെ വെച്ച് പോകും. ഇച്ചിരി കൂടെ അങ്ങോട്ടല്ലേ, തിരിച്ച്.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വരുന്നവരെ bye bye. Thanks for watching. ശരിക്കും ഇതിന് മുല്ലപ്പൂവിനേക്കാൾ നന്നായിട്ട് ചേരുന്നത് ജിപ്സം ഫ്ലവറോ റോസാ പൂക്കളോ ഒക്കെയാണ്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അതില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് വെച്ച് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പൂവ് ഏത് വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യുക.